ഗേൾസിൽ തന്നെ നിങ്ങൾക്ക് ഷറാറ ഗറാറ ടൈപ്പ് നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ഷറാറ ഗറാറ ടൈപ്പ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇത് നോക്കൂ, എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ കളക്ഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ കളറിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഷറാറ ഗറാറ ടൈപ്പ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ലായിരുന്നു വലിയ കുട്ടികളുടെ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ കിഡ്സ് വെയറിൻ്റെ ചെറിയ കുട്ടികളുടെ പുതിയ പുതിയ വസ്ത്രങ്ങളായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കുട്ടികളുടെ വസ്ത്രങ്ങളെന്ന് പറഞ്ഞാൽ പുറയിലിൻ്റെ കാണാൻ പറ്റും തൂക്കിയിട്ടേക്കുന്നത് ചെറിയൊരു ഫ്രോക്ക്, ബ്യൂട്ടിഫുൾ ഫ്രോക്ക് ഗേൾസിൻ്റെ നിങ്ങൾക്ക് ഇവിടെ തൂക്കിയിട്ട് വെച്ചേക്കുന്നത് കാണാൻ പറ്റും. നല്ലൊരു ഫ്രോക്ക് നിങ്ങൾക്ക് കിട്ടുന്നത് ഒരു പ്രിൻസസ് ലുക്കിൻ്റെ പോലത്തെ നിങ്ങൾക്ക് വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത് ഗേൾസിൻ്റെ തന്നെ. അതേപോലെ പലതര വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ ഈ മൊത്തം കൗണ്ടറിലും നിങ്ങൾക്ക് കിഡ്സ് വെയറിൻ്റെ വെറൈറ്റീസാണ് കിട്ടുന്നത്. നമ്മുടെ അടുത്ത് കിഡ്സ് വെയർ എന്ന് പറഞ്ഞാൽ 0 തൊട്ട് ഒരു 14-16 വയസ്സ് വരെയുള്ള കുട്ടികളുടെ നമ്മുടെ കയ്യിൽ വസ്ത്രങ്ങളുണ്ട്. ചെറിയ കുട്ടികളുടെ ബിസിനസ് ചെയ്താൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് വരുന്നത്. അതെന്തോ നമ്മൾ കുട്ടികൾ, ചെറിയ കുട്ടികൾ വളർന്ന് വലുതായിക്കൊണ്ടിരിക്കുന്ന അതനുസരിച്ച് നമ്മുടെ തുണികൾ മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ അടുത്ത് കുട്ടികളുടെ തുടങ്ങുന്ന റേറ്റ് തന്നെ 14 രൂപ തൊട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് കിഡ്സ് വെയറിൻ്റെ വെറൈറ്റീസ് കിട്ടുന്നത്. എല്ലാം സെറ്റ് ടു സെറ്റാണ് കിട്ടുന്നത്. ബിസിനസ്സിന് വേണ്ടി മാത്രമേ നമ്മൾ തരത്തുള്ളൂ. പേഴ്സണൽ യൂസ് സിംഗിൾ പീസ് നമ്മൾ തരത്തില്ല. 14 രൂപ തൊട്ട് തുടങ്ങുന്ന റേറ്റാണ് പറഞ്ഞേക്കുന്നത്. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന പ്രൊഡക്റ്റിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടില്ല. ഏതെങ്കിലും പ്രൊഡക്റ്റിൻ്റെ നിങ്ങൾക്ക് റേറ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് താഴെ നമ്പർ കാണാൻ പറ്റും സ്ക്രീനിൻ്റെ, അതിലേക്ക് നിങ്ങൾക്ക് അയച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ കിഡ്സ് വെയറിൻ്റെ കുറച്ച് സാമ്പിൾ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ 6 പീസ് 5 പീസിൻ്റെ സെറ്റ് വരുന്നത്, അതും പല സൈസസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതുപോലത്തെ നിങ്ങൾക്ക് കിഡ്സ് വെയറിൽ വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് ബോയ്സിൽ തന്നെ നിങ്ങൾക്ക് ഫാൻസി ഇപ്പം ട്രെൻഡായിട്ട് നടക്കുന്ന വെറൈറ്റീസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ടീഷർട്ടിൽ പ്രിന്റഡ് ടീഷർട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഫുള്ളി പ്രിന്റഡ് നിങ്ങൾക്ക് പുറയിൽ നിങ്ങൾക്ക് ഹുഡിയുടെ പോലത്തെ ക്യാപ്പും വരുന്നുണ്ട്. ഇതിൻ്റെ ഞാൻ ബോട്ടം കാണിക്കാൻ പോയാൽ ബോട്ടം നിങ്ങൾക്ക് കാണാൻ പറ്റും. കാർഗോ ടൈപ്പ് നിങ്ങൾക്ക് ഫുള്ളി പ്രിന്റഡ് ഇപ്പോഴത്തെ ജനറേഷൻ ഇടുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് കിഡ്സിലും പലതര കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതുപോലത്തെ ബോയ്സിൻ്റെ വെറൈറ്റീസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് വേറൊരു ഞാൻ വെറൈറ്റി കാണിച്ചു തന്നാൽ പോപ്കോൺ ഫാബ്രിക്കിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കാണിച്ചു തന്നാൽ പ്രിന്റഡിൽ ഹാഫ് കയ്യിൽ നിങ്ങൾക്ക് പോപ്കോൺ ഫാബ്രിക്കിൽ നിങ്ങൾക്ക് നല്ലൊരു വെറൈറ്റി നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഹാഫ് കയ്യിൽ മേളിൽ നിങ്ങൾക്ക് ബോയ്സിൽ എത്ര നല്ല നല്ല വെറൈറ്റീസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ കിട്ടുന്നത് കാഫ്രി. ഇപ്പം നിങ്ങൾക്ക് നമ്മുടെ അടുത്ത് ന്യൂ ബോൺ ബേബീസ് തൊട്ട് നമ്മുടെ അടുത്ത് ഒരു 16-17 വയസ്സ് വരെയുള്ള കുട്ടികളുടെ നമ്മുടെ കയ്യിൽ കളക്ഷൻസ് ഉണ്ട്. ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നതുകൊണ്ട് ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നമ്മുടെ സ്വെറ്റ് ഷർട്ടിൻ്റെ പോലത്തെ നിങ്ങൾക്ക് പ്രിന്റഡിന് മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്, അതും നിങ്ങൾക്ക് ബാക്ക് പ്രിന്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് സ്വെറ്റ് ഷർട്ടിൻ്റെ മേളിൽ.
അപ്പോൾ ഇതുപോലത്തെ ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ബോട്ടം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് കളർ നിങ്ങൾക്ക് കാഫ്രി പോലത്തെ നിങ്ങൾക്ക് ബോട്ടം നിങ്ങൾക്ക് കിട്ടുന്നത്. അതും നിങ്ങൾക്ക് പ്രിന്റഡിന് മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് പ്രിന്റും കാണാൻ പറ്റും സൂപ്പർ മാരിയോണ്ട്. അപ്പോൾ ഇതുപോലത്തെ പലതര കളക്ഷൻസ് നിങ്ങൾക്ക് നമ്മുടെ അടുത്ത് പുതിയതായിട്ട് വന്നേക്കുന്ന നിങ്ങൾക്ക് വൈറ്റ് കളറിൻ്റെ മേളിലാണെങ്കിൽ വൈറ്റ് കളറിൻ്റെ മേളിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ പ്രിന്റ് ടെഡി പ്രിന്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ കിട്ടുന്നത് നിങ്ങൾക്ക് ബോട്ടം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഡെനിം ജീൻസിന്റെ മേളിൽ നിങ്ങൾക്ക് ബോട്ടം കിട്ടുന്നത്. ഇത് എല്ലാം വെറൈറ്റീസും ഞാൻ ബോയ്സിന്റെ മാത്രമായിട്ടാണ് കാണിക്കുന്നത്. ബോയ്സിൽ തന്നെ നിങ്ങൾക്ക് പലതര കളക്ഷൻസ് പലതര വെറൈറ്റീസ് നിങ്ങൾക്ക് ഇതുപോലത്തെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ഗേൾസിന്റെ നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇത് നോക്കൂ, ഗേൾസിന്റെ ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ബോയ്സിൽ തന്നെ പലതര കളക്ഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. എൻ്റെ അടുത്ത് നിങ്ങൾക്ക് എത്ര കളക്ഷൻസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര കളക്ഷൻസ് ബോയ്സിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. എത്ര കളക്ഷൻസ് നമ്മുടെ അടുത്ത് ആയിരം കണക്കിൽ വെറൈറ്റീസ്. ഷെയ്ഡഡ് കളറിന്റെ മേളിൽ നമ്മുടെ ഏറ്റവും കൂടുതൽ നമ്മൾ ട്രെൻഡായിട്ട് നടക്കുന്ന വെറൈറ്റി ഇത് ഏറ്റവും കൂടുതൽ നമ്മുടെ ബോയ്സിൽ ഏറ്റവും കൂടുതൽ ട്രെൻഡായിട്ട് നടക്കുന്ന വെറൈറ്റി. ഇതിന്റെ കൂടെ തന്നെ ചെക്സിന്റെ ജീൻസ് കിട്ടുന്നത്. ഇപ്പൊ ഇത് ഞാൻ മാത്രം ബോയ്സിന്റെ മാത്രമായിട്ടാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. നമ്മുടെ കയ്യിൽ ഗേൾസിന്റെയും വെറൈറ്റീസ് ഉണ്ട്. ഗേൾസിൽ തന്നെ നിങ്ങൾക്ക് ഷറാറ ഗറാറ ടൈപ്പ് നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ഷറാറ ഗറാറ ടൈപ്പ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇത് നോക്കും, എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ കളക്ഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ കളറിന്റെ മേളിൽ നിങ്ങൾക്ക് ഷറാറ ഗറാറ ടൈപ്പ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ലായിരുന്നു വലിയ കുട്ടികളുടെ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ നിങ്ങൾക്ക് അകത്തത്തെ ഇന്നർ കിട്ടുന്നുണ്ട്. ഇത് ഇന്നറാ വരുന്നത്. ഇതിൻ്റെ അകത്ത് ആദ്യം ഇന്നറിൻ്റെ മേളിൽ അത് ഈ മൊത്തം നിങ്ങൾക്ക് കുർത്തി പോലത്തെ വെറൈറ്റി നിങ്ങൾക്ക് ഇടാൻ പറ്റുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ കിട്ടുന്നത് ഇതുപോലത്തെ നിങ്ങൾക്ക് ഫാൻസി ലുക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഫാൻസി ലുക്കിൻ്റെ മേളിൽ സീക്വൻസ് വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത്. അപ്പം ഇതുപോലത്തെ പലതരം വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ ഗേൾസിൽ തന്നെ. ഇപ്പം നിങ്ങൾക്ക് ട്രഡീഷണൽ വിയറിൽ വേണമെങ്കിൽ ട്രഡീഷണൽ വിയറിലും നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റി നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഫുള്ളി സ്റ്റോൺ വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഈ വെറൈറ്റി കിട്ടുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഇതിൻ്റെ കൂടെ കിട്ടുന്ന ഇതിൻ്റെ ഫ്രോക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. എത്ര നല്ലൊരു ഫ്രോക്ക് നിങ്ങൾക്ക് വെറൈറ്റി നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് നെറ്റിൻ്റെ മേളിൽ മൊത്തം വർക്ക് കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ഷോളും നിങ്ങൾക്ക് നെറ്റിൻ്റെ മേളിൽ കിട്ടുന്നത്. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഗേൾസിൽ പലതര കളക്ഷൻസ് നിങ്ങൾക്ക് ഇതുപോലത്തെ നിങ്ങൾക്ക് ഫാൻസി ലുക്കിന് മേളിൽ ട്രഡീഷണൽ വിയറിൽ ഇപ്പം നിങ്ങൾക്ക് നമ്മുടെ ചെറിയ കുട്ടികളുടെ പിറന്നാളാണെങ്കിൽ അതിന് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ നിങ്ങൾക്ക് ഫ്രോക്ക് കിട്ടുന്നത്. ഇതുപോലത്തെ ചെറിയൊരു ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ഗേൾസിൽ തന്നെ നിങ്ങൾക്ക് എത്ര വെറൈറ്റീസാണ് നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ല നല്ല ഫാബ്രിക് ക്രഷ് ഫാബ്രിക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിൻ്റെ ബോട്ടമും നിങ്ങൾക്ക് ക്രഷ് ഫാബ്രിക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പോൾ അതുപോലത്തെ പലതര കളക്ഷൻസ് നിങ്ങൾക്ക് ഗേൾസിൻ്റെ തന്നെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ലൊരു ഫ്രോക്ക് ടൈപ്പ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. പാർട്ടി വെയറിൽ ഏതെങ്കിലും ഉടുക്കണമെങ്കിൽ അതിൽ നിങ്ങൾക്ക് പാർട്ടി വെയറിൽ ഉടുക്കാൻ പറ്റുന്ന വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയ കുർത്തീസിൽ ഷറാറ ഗറാറ ടൈപ്പ് നിങ്ങൾക്ക് ചെറിയ കുട്ടികളുടെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് ഇവിടെ ഇതുപോലത്തെ വെറൈറ്റീസ്. ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ നിങ്ങൾക്ക് കിട്ടുന്നത് ബോട്ടം.
ബോട്ടം നിങ്ങൾക്ക് നോക്കാൻ പറ്റും, നല്ലൊരു ഫ്ലെയറിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ബോട്ടം കിട്ടുന്നത്. അപ്പോൾ ഇതുപോലത്തെ പലതര കളക്ഷൻസ് നമ്മുടെ അടുത്ത് കിഡ്സിൻ്റെ ഉള്ളൂ. കുറച്ച് കളക്ഷൻസ് മാത്രമേ എനിക്ക് കാണിച്ചു തരാൻ പറ്റുന്നുള്ളൂ. അതുപോലെ പലതര വെറൈറ്റീസ്, പലതര കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ നോക്കാൻ പറ്റും. ഈ ബോക്സ് മൊത്തം നമ്മുടെ കളക്ഷൻസ് ആയിട്ടാണ് വെച്ചേക്കുന്നത്. ഇതുപോലത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് വേണമെങ്കിൽ, ലേറ്റസ്റ്റ് വെറൈറ്റി, ലേറ്റസ്റ്റ് ഡിസൈൻസ് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ നമ്പർ ഇരുന്നുണ്ട്. ആ നമ്പറിലേക്ക് വെറും നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. കോൾ ചെയ്താലും നമ്മുടെ ടീം കോർഡിനേറ്റർ നിങ്ങൾക്ക് കാറ്റലോഗ് അയച്ചിരുന്നുണ്ട് വാട്സപ്പിൽ. അപ്പോൾ ഇത് വെച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു കിഡ്സ് വെയറിൻ്റെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. ചാനലിൽ ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. അതെന്തുവാ, നിങ്ങൾക്ക് പുതിയ പ്രോഡക്റ്റിൻ്റെ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ പുതിയ പ്രോഡക്റ്റായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.